ഒരു അത്ര ചെറുതല്ലാത്ത എന്നാൽ അത്ര വലുതല്ലാത്ത ഒരു ഇടത്തരം മൂർഖൻ പാമ്പാണ്. എങ്ങനെയോ ഇതിൽ കൂടെ ചുറ്റിപ്പിടിച്ച് നേരെ അവിടെ പോയിട്ട് ഹെഡ് ഔട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി അധികം വൈകില്ല. അപ്പോൾ പ്രേക്ഷകർ അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. അതായത് പാമ്പിനെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിനെ ഒബ്സർവ് ചെയ്ത് നിൽക്കുക. ഒരു റെസ്ക്യൂർ വരുന്നവരല്ല, അല്ലെങ്കിൽ അതിൽ ഉപദ്രവിക്കാൻ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ അതിനെ തല്ലാനൊക്കെ പോയി കഴിഞ്ഞാൽ കൂടുതൽ പാമ്പ് അഗ്രസീവ് ആകും ഒരു പക്ഷേ. അങ്ങനെയാണ് കൂടുതൽ അപകടങ്ങളും നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്. അപ്പോൾ അത് ഇത് ഇവിടെ ഇപ്പോൾ നിൽക്കുന്നതൊക്കെ പ്രായമായ ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് അവർ വളരെ നല്ല രീതിയിൽ അത് നിങ്ങൾ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊരു വലിയൊരു അപ്പോൾ snake മാനിയക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ കൂർക്കഞ്ചേരിയിലാണ്. കൂർക്കഞ്ചേരി എൽ I T ഹോസ്പിറ്റലിൻ്റെ നേരെ കുറച്ചും കൂടി നീങ്ങിയിട്ടുള്ള വീടാണ്. അപ്പോൾ ഈ വീടിൻ്റെ സൈഡിൽ ഇത് മോട്ടറിൻ്റെ സ്വിച്ച് അല്ലേ? മോട്ടറിൻ്റെ സ്വിച്ച് അല്ലേ? ആ മോട്ടറിൻ്റെ സ്വിച്ച് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ടൊരു പാമ്പ്. അപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ സ്വിച്ച് ബോർഡിൻ്റെ ഉള്ളിൽ നിന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോർപ്പാമ്പാണ് എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇവിടെ വന്നത്. പക്ഷെ നോക്കുമ്പോൾ നമുക്ക് ആ വീഡിയോയിൽ കാണാൻ പറ്റും ഒരു അത്ര ചെറുതല്ലാത്ത എന്നാൽ അത്ര വലുതല്ലാത്ത ഒരു ഇടത്തരം മൂർഖൻ പാമ്പാണ്. എങ്ങനെയോ ഇതിൽ കൂടെ ചുറ്റിപ്പിടിച്ച് നേരെ അവിടെ പോയിട്ട് ഹെഡ് ഔട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി അധികം വൈകില്ല, നമ്മൾ അതിനെ എടുക്കാനുള്ള ശ്രമമാണ്. ഓക്കെ, ആ അവിടെ നിന്ന് ആ ചവിട്ടിന്ന് മാറിയ അവിടെ
Thank you. ഈ പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെയാ ചെയ്യണ്ടേ?
പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ ഇതിപ്പോൾ നിങ്ങൾ ചെയ്തില്ലേ, ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ കണ്ടു, നിങ്ങൾ അതിനെ ഡിസ്റ്റർബ് ചെയ്യാതിരുന്നു.
ആ, അതെ.
ആ ഡിസ്റ്റർബ് ചെയ്യാതിരുന്നാൽ തന്നെ അവരവിടെ നമ്മളെത്തുന്നവരെ, നമ്മളിപ്പോൾ ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എത്തിയെന്നാണ് വിചാരിക്കുന്നത്. മാക്സിമം കഴിഞ്ഞൊരു അരമണിക്കൂർ. അപ്പോൾ നിയറസ്റ്റ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അവരെ വിടും. അപ്പോൾ നിങ്ങളൊന്നും ചെയ്യരുത്. ഡിസ്റ്റർബ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് ചിലപ്പോൾ അവിടെ നിന്ന് ചാടി ഇറങ്ങി ചിലപ്പോൾ അല്ലെങ്കിൽ അങ്ങോട്ടോ അല്ലെങ്കിൽ അങ്ങോട്ടോ പോകും. പിന്നെ നിങ്ങൾക്ക് അതിനെ ചിലപ്പോൾ നോക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ പാമ്പ് നമുക്ക് കിട്ടില്ല വന്നു കഴിഞ്ഞാൽ. ഇപ്പം നിങ്ങൾ നിന്നതില്ലേ, ഇതൊരു നല്ലൊരു മെത്തേഡാണ്. കാരണം വെച്ചാൽ നിങ്ങൾ പാമ്പിനെ കണ്ടു, നിങ്ങളതിനെ ഉപദ്രവിക്കാൻ നോക്കിയില്ല, നിങ്ങൾ സേഫ് ഡിസ്റ്റൻസിൽ അതിനെ വാച്ച് ചെയ്ത് നിന്നു. അപ്പോൾ ചേച്ചി അവിടെ വന്ന് നോക്കി നിന്നു എങ്ങോട്ടെങ്കിലും പോകണ്ടോന്നുള്ളത്. അപ്പോൾ പ്രേക്ഷകർ അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. അതായത് പാമ്പിനെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിനെ ഒബ്സർവ് ചെയ്ത് നിൽക്കുക. ഒരു റെസ്ക്യൂർ വരുന്നവരല്ല, അല്ലെങ്കിൽ അതിൽ ഉപദ്രവിക്കാൻ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ അതിനെ തല്ലാനൊക്കെ പോയി കഴിഞ്ഞാൽ കൂടുതൽ പാമ്പ് അഗ്രസീവ് ആകും ഒരു പക്ഷേ. അങ്ങനെയാണ് കൂടുതൽ അപകടങ്ങളും നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്. അപ്പോൾ അത് ഇത് ഇവിടെ ഇപ്പോൾ നിൽക്കുന്നതൊക്കെ പ്രായമായ ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് അവർ വളരെ നല്ല രീതിയിൽ അത് നിങ്ങൾ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊരു വലിയൊരു നന്ദി. അപ്പോൾ എന്തായാലും നമ്മൾ സേഫായിട്ട് തന്നെ ചെറിയൊരു മൂർഖൻ പാമ്പാണ് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, സേഫായിട്ട് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.